നമസ്കാരം. സാധാരണഗതിയിൽ എല്ലാവരെയും ബുദ്ധിമുട്ടിക്കുന്ന പ്രശ്നങ്ങളിലൊന്നാണ് താരൻ. ഈ താരന്റെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് ശരിക്കും നമ്മളെ മാനസികമായ നില മൊത്തം താളം തെറ്റുന്നുണ്ട്. ഇത് മനസ്സുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് പറയുമ്പോൾ കൂടുതൽ സ്ട്രെസ് അനുഭവിക്കുന്ന ആളുകൾ താരൻ വരാൻ സാധ്യതയുണ്ട്. ഇതേപോലെ ജീവിതശൈലിയിലെ പ്രശ്നങ്ങൾ, ഇതേപോലെ ഭക്ഷണ രീതിയിലെ മാറ്റങ്ങൾ ഒക്കെ നമുക്ക് ഈ താരനുണ്ടാവാൻ സാധ്യതയുണ്ട്. താരനുണ്ടാവാൻ പലതരത്തിലുള്ള കാരണങ്ങളുണ്ട്. നമ്മുടെ ജീവിതശൈലിയുമായി, ഇതേപോലെ നമ്മളെ ഭക്ഷണവുമായി ബന്ധപ്പെട്ട്, സ്ട്രെസ്സുമായി ബന്ധപ്പെട്ടൊക്കെ, ഇതേപോലെ നമ്മുടെ പ്രീവിയസ് ആയിട്ട് നമ്മളെടുത്തിട്ടുള്ള മരുന്നുകൾ, കഷായങ്ങൾ, നമ്മുടെ ശരീരത്തിലേക്ക് എത്തിയിട്ടുള്ള മറ്റു പദാർത്ഥങ്ങൾ, അതിൻ്റെ എലിമിനേഷൻ്റെ ഭാഗമായിട്ടൊക്കെ ഈ താരൻ രൂപപ്പെടാറുണ്ട്. അപ്പം ഇങ്ങനെ താരൻ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട മൂന്ന് മുദ്രകളാണ് ഈ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത്. ആദ്യം ചെയ്യേണ്ട മുദ്ര പ്രസന്ന മുദ്രയാണ്. പ്രസന്ന മുദ്ര നിങ്ങൾക്ക് രണ്ട് രീതിയിൽ ചെയ്യാം. കൈകൾ ഇതേ രീതിയിൽ കോർത്ത് വെച്ച് കൈകൾ ഇങ്ങനെ വെക്കുക, ഈ രീതിയിൽ കൈകൾ വെക്കുക. എന്നിട്ട് പത്ത് മിനിറ്റ് ഇതേപോലെ പിടിച്ചുകൊണ്ടിരിക്കുക. ദീർഘമായ ശ്വാസം ഉള്ളിലേക്കും പുറത്തേക്കും എടുത്തുകൊണ്ടിരിക്കുക. പ്രസന്ന മുദ്ര നിങ്ങൾക്ക് ഇതേ രീതിയിൽ ചെയ്യുന്നുണ്ടെങ്കിൽ പത്ത് മിനിറ്റ് നിങ്ങൾ മിനിമം പിടിച്ചിരിക്കുക. ഇനി വേറൊരു രീതി നിങ്ങൾക്ക് ചെയ്യാം. കൈകൾ ഇതേ രീതിയിൽ കോർത്ത് പിടിച്ചുകൊണ്ട് ഇങ്ങനെ മുകളിലേക്കും താഴേക്കും നഖങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രസ് ചെയ്യുന്ന രീതിയിൽ. ഇത് രാവിലെ പ്രാക്ടീസ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്, രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം. ഈ മുദ്ര പരിശീലിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് നമ്മുടെ മുടി വളരുന്ന ഭാഗത്ത്, സ്കാൽപ്പിന്റെ ഭാഗത്തേക്കുള്ള രക്തപ്രവാഹം വർദ്ധിക്കുന്നതാണ്. ഇതേപോലെ മെന്റലി സ്ട്രെസ് കുറയുന്നതാണ്. ഒരുപാട് പോസിറ്റീവ് ഊർജം, പോസിറ്റീവ് ഹോർമോൺസ് നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കാൻ ഇത് സഹായകമാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ നെഗറ്റിവിറ്റികളും മാറുന്നതിന് വേണ്ടി നിങ്ങൾക്ക് ഈ മുദ്ര പരിശീലിക്കാം. ഈ മുദ്ര നമ്മുടെ ബ്രെയിൻ ഫംഗ്ഷനെയും നല്ല രീതിയിൽ സ്വാധീനിക്കുന്നുണ്ട്. പ്രസന്ന മുദ്ര ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഒരുപാട് പോസിറ്റീവ് വൈബ്രേഷൻസ് വന്നു ചേരുന്നത് കാണാം. അതേപോലെ നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള നെഗറ്റീവ് എനർജി വരുന്നുണ്ടെങ്കിൽ അതിനെ റിമൂവ് ചെയ്യുന്നതിനും നിങ്ങൾക്ക് പ്രസന്ന മുദ്ര പരിശീലിക്കാവുന്നതാണ്. പ്രത്യേകിച്ച് താരൻ വരുന്ന സമയത്തൊക്കെ നമുക്കൊരു നെഗറ്റീവ് മൂഡിലേക്ക് നമ്മൾ സാധാരണ രീതിയിൽ പോകാറുണ്ട്. അപ്പോൾ ഈ ഒരു മുദ്രയ്ക്ക് നമ്മുടെ മനസ്സുമായിട്ട് ബ്രെയിനുമായിട്ട് കൃത്യമായിട്ട് ബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ മനസ്സിൻ്റെ ആകുലതകളെ മാറ്റി പോസിറ്റീവാക്കി മാറ്റുന്നതിന് ഈ മുദ്ര സഹായിക്കുന്നുണ്ട്.
ഇതേപോലെ ഈ മുദ്രയുടെ കൂടെ രണ്ടാമത്തെ മുദ്ര വായു മുദ്രയാണ്. ചൂണ്ടുവിരൽ തള്ളവിരലിന് താഴെ വെച്ച് ഇതേപോലെ പ്രസ് ചെയ്യുക. ഈ മുദ്ര ഇരു തുടയിലേക്ക് വെച്ചാണ് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യേണ്ടത്. ഇതൊരു അഞ്ച് മിനിറ്റ് പ്രാക്ടീസ് ചെയ്യാം. അതിനുശേഷം പത്ത് മിനിറ്റ് പ്രാൺ മുദ്ര പ്രാക്ടീസ് ചെയ്യാം. ചെറുവിരലും മോതിരവിരലും ഇതേ രീതിയിൽ യോജിപ്പിച്ചുകൊണ്ട് മറ്റു വിരലുകൾ നിവർത്തി പിടിച്ചുകൊണ്ട് ഇരു തുടയിലേക്ക് വെച്ച് പത്ത് മിനിറ്റ് പരിശീലിക്കുക. ഈ മൂന്ന് മുദ്രകളും ഇതേ രീതിയിൽ പരിശീലിക്കുക. നിങ്ങളുമായി ബന്ധപ്പെട്ട താരൻ മാറുന്നത് കാണാൻ സാധിക്കുന്നതാണ്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.